january 1 ആഗോള കുടുംബ ദിനം, ആർമി മെഡിക്കൽ കോർപ്പസ് സ്ഥാപക ദിനം. january 2 Mannam Jayanti. january 3 ലോക ഹിപ്നോട്ടിസം ദിനം. january 7 ഇന്ത്യൻ പത്രദിനം. january 9 ദേശീയ പ്രവാസി ദിനം, പ്രവാസി ഭാരതീയ ദിവസ്. january 10 ലോക ചിരി ദിനം, ലോക ഹിന്ദി ദിനം. january 12 ദേശീയ യുവജന ദിനം. january 15 ദേശീയ കരസേന ദിനം. january 23 Netaji ദിനം, ദേശ് പ്രേം ദിവസ്. january 24 ദേശീയ ബാലിക ദിനം. january 25 ദേശീയ വിനോദസഞ്ചാര ദിനം, ദേശീയ സമ്മതിദായക ദിനം. january 26 റിപ്പബ്ലിക് ദിനം, ലോക കസ്റ്റംസ് ദിനം. january 28 ലോക കുഷ്ഠരോഗ നിവാരണ ദിനം, ജനുവരിയിലെ അവസാനത്തെ ഞായറാഴ്ച. january 30 രക്തസാക്ഷി ദിനം. ഫെബ്രുവരി 1 തീരദേശ സംരക്ഷണ ദിനം. ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. ഫെബ്രുവരി 4 ലോക അർബുദ ദിനം. ഫെബ്രുവരി 7 ഇന്റർനെറ്റ് സുരക്ഷാ ദിനം. ഫെബ്രുവരി 11 സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും സുരക്ഷാ ദിനം. ഫെബ്രുവരി 12 ചാൾസ് ഡാർവിൻ ദിനം. ഫെബ്രുവരി 13 ലോക റേഡിയോ ദിനം, ലോക അപസ്മാര ദിനം. ഫെബ്രുവരിയിലെ രണ്ടാമത്തെ തിങ്കളാഴ്ച. ഫെബ്രുവരി 14 വാലന്റൈൻസ് ദിനം. ഫെബ്രുവരി 20 ലോക സാമൂഹിക നീതി ദാനം, അരുണാചൽ പ്രദേശ് ദിനം. ഫെബ്രുവരി 21 ലോക മാതൃഭാഷാ ദിനം. ഫെബ്രുവരി 22 ലോക ചിന്താ ദിനം. ഫെബ്രുവരി 24 ദേശീയ എക്സൈസ് ദിനം. ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനം. മാർച്ച് 1 വിവേചന രഹിത ദിനം. മാർച്ച് 3 ലോക വന്യജീവി ദിനം, ലോക കേൾവി ദിനം. മാർച്ച് 4 ദേശീയ സുരക്ഷാ ദിനം, ലൈംഗിക ചൂഷണത്തിനെതിരെയുള്ള അന്തർദേശീയ ദിനം. മാർച്ച് 8 ലോക വനിതാ ദിനം. മാർച്ച് 14 പൈ ദിനം. മാർച്ച് 15 ലോക ഉപഭോക്തൃ ദിനം. മാർച്ച് 16 ദേശീയ വാക്സിനേഷൻ ദിനം. മാർച്ച് 18 ദേശീയ ഓർഡിനൻസ് ഫാക്ടറി ദിനം. മാർച്ച് 20 ലോക സന്തോഷ ദിനം. മാർച്ച് 21 ലോക വനദിനം, ലോക വർണ്ണവിവേചന ദിനം, ലോക കാവ്യ ദിനം, ഡൗൺ സിൻഡ്രോം ദിനം. മാർച്ച് 22 ലോക ജലദിനം. മാർച്ച് 23 ലോക കാലാവസ്ഥാ ദിനം. മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനം. മാർച്ച് 27 ലോക നാടക ദിനം. ഏപ്രിൽ 1 ലോക വിഡ്ഢി ദിനം. ഏപ്രിൽ 2 ലോക ബാലപുസ്തക ദിനം, ലോക ഓട്ടിസം ബോധവൽക്കരണ ദിനം, ലോക മൈൻ അവയർനെസ് ആൻഡ് മൈൻ വിരുദ്ധ പ്രവൃത്തി ദിനം. ഏപ്രിൽ 5 ലോക കപ്പലോട്ട ദിനം. ഏപ്രിൽ 6 ഉപ്പു സത്യാഗ്രഹ ദിനം. ഏപ്രിൽ 7 ലോകാരോഗ്യ ദിനം. ഏപ്രിൽ 10 ഹോമിയോപ്പതി ദിനം. ഏപ്രിൽ 12 അന്തർദേശീയ വ്യോമയാന ദിനം. ഏപ്രിൽ 13 ജാലിയൻ വാലാബാഗ് ദിനം. ഏപ്രിൽ 14 അംബേദ്കർ ദിനം, ദേശീയ ജലദിനം.
ഏപ്രിൽ 14 അംബേദ്കർ ദിനം, ദേശീയ ജലദിനം. ഏപ്രിൽ 15 ലോക ഗ്രന്ഥശാലാധികാരി ദിനം. ഏപ്രിൽ 17 ലോക ഹീമോഫീലിയ ദിനം. ഏപ്രിൽ 18 ലോക പൈതൃക ദിനം. ഏപ്രിൽ 21 ലോക സോക്രട്ടീസ് ദിനം. ഏപ്രിൽ 22 ലോക ഭൗമ ദിനം. ഏപ്രിൽ 23 ലോക പുസ്തക ദിനം. ഏപ്രിൽ 24 ദേശീയ മാനവ ഏകതാ ദിനം, ദേശീയ പഞ്ചായത്ത് രാജ് ദിനം. ഏപ്രിൽ 25 ലോക മലേറിയ ദിനം. ഏപ്രിൽ 26 ബൗദ്ധിക സ്വത്തവകാശ ദിനം. ഏപ്രിൽ 29 ലോക നൃത്ത ദിനം. മെയ്. മെയ് 1 മെയ് ദിനം. മെയ് 2 ലോക ട്യൂണ ദിനം. മെയ് 3 പത്രസ്വാതന്ത്ര്യ ദിനം, ലോക സൗരോർജ ദിനം. മെയ് 6 ലോക ആസ്മ ദിനം. മെയ് 8 ലോക റെഡ് ക്രോസ് ദിനം. മെയ് 10 ലോക ദേശാടന പക്ഷി ദിനം. മെയ് 11 ദേശീയ സാങ്കേതിക ദിനം. മെയ് 12 ആതുര ശുശ്രൂഷ ദിനം. മെയ് 13 ദേശീയ ഐക്യദാർഢ്യ ദിനം. മെയ് 14 മാതൃദിനം, മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച. മെയ് 15 അന്താരാഷ്ട്ര കുടുംബ ദിനം. മെയ് 16 സിക്കിം ദിനം. മെയ് 17 ലോക വിദൂര വാർത്താവിനിമയ ദിനം. മെയ് 21 ഭീകരവാദ വിരുദ്ധ ദിനം. മെയ് 22 ജൈവ വൈവിധ്യ ദിനം. മെയ് 24 കോമൺവെൽത്ത് ദിനം. മെയ് 27 നെഹ്റുവിന്റെ ചരമദിനം. മെയ് 28 അന്താരാഷ്ട്ര സ്ത്രീ ആരോഗ്യ പ്രവർത്തന ദിനം. മെയ് 29 മൗണ്ട് എവറസ്റ്റ് ദിനം. മെയ് 29 Centre of Indian Trade Union CITU സ്ഥാപക ദിനം. മെയ് 31 ലോക പുകയില വിരുദ്ധ ദിനം. ജൂൺ. ജൂൺ 1 ലോക ക്ഷീരദിനം, ആഗോള രക്ഷാകർതൃ ദിനം. ജൂൺ 3 ലോക സൈക്കിൾ ദിനം. ജൂൺ 4 ആക്രമണങ്ങൾക്കിരയായ നിഷ്കളങ്കരായ കുട്ടികളുടെ അന്താരാഷ്ട്ര ദിനം. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. ജൂൺ 6 അന്താരാഷ്ട്ര ഒളിമ്പിക് അസോസിയേഷൻ സ്ഥാപക ദിനം. ജൂൺ 8 ലോക സമുദ്ര ദിനം. ജൂൺ 12 ലോക ബാലവേല വിരുദ്ധ ദിനം. ജൂൺ 14 ലോക രക്തദാന ദിനം. ജൂൺ 15 മുതിർന്നവരെ ചൂഷണം ചെയ്യുന്നതിനെതിരെയുള്ള ബോധവൽക്കരണ ദിനം. പിതൃദിനം ജൂണിലെ മൂന്നാമത്തെ ഞായറാഴ്ച. ജൂൺ 18 ഗോവ സ്വാതന്ത്ര്യദിനം. ജൂൺ 19 വായനാ ദിനം. ജൂൺ 20 ലോക അഭയാർത്ഥി ദിനം. ജൂൺ 21 അന്താരാഷ്ട്ര യോഗ ദിനം, ലോക സംഗീത ദിനം. ജൂൺ 23 UN public service ദിനം, ലോക വിധവാ ദിനം, അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം. June 25 United National Charter signing ദിനം. ജൂൺ 26 അടിയന്തരാവസ്ഥ വിരുദ്ധ ദിനം, ലോക ലഹരി വിരുദ്ധ ദിനം, പൾസ് പോളിയോ വാക്സിനേഷൻ ദിനം. ജൂൺ 28 ലോക ദാരിദ്ര്യ ദിനം. ജൂൺ 29 ദേശീയ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനം. ജൂലൈ.
ജൂലൈ 1 ദേശീയ ഡോക്ടേഴ്സ് ദിനം, ഡോക്ടർ BC റോയിയുടെ ജന്മദിനം. ലോക ആർക്കിടെക്ചറൽ ദിനം. ജൂലൈ 4 അമേരിക്കൻ സ്വാതന്ത്ര്യദിനം. ജൂലൈ 8 പെരുമൺ ദുരന്ത ദിനം. ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനം. ജൂലൈ 12 മലാല ദിനം. ജൂലൈ 15 ലോക യൂത്ത് സ്കിൽസ് ദിനം. ജൂലൈ 16 ദേശീയ സ്കൂൾ സുരക്ഷാ ദിനം. ജൂലൈ 18 നെൽസൺ മണ്ടേല ദിനം. ജൂലൈ 26 കാർഗിൽ വിജയ ദിനം. ജൂലൈ 27 APJ Abdul കലാമിന്റെ ചരമദിനം. ജൂലൈ 28 ലോക പ്രകൃതി സംരക്ഷണ ദിനം. ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം. ജൂലൈ 29 ലോക കടുവാ ദിനം. ആഗസ്റ്റ് ആഗസ്റ്റ് 6 ഹിരോഷിമ ദിനം. ആഗസ്റ്റ് ആദ്യ ഞായറാഴ്ച ഞായർ അന്തർദേശീയ സൗഹൃദ ദിനം. ആഗസ്റ്റ് 7 ദേശീയ കൈത്തറി ദിനം, സംസ്കൃത ദിനം. ആഗസ്റ്റ് 9 സ്വദേശി ജനങ്ങളുടെ അന്താരാഷ്ട്ര ദിനം, ക്വിറ്റ് ഇന്ത്യ ദിനം, നാഗസാക്കി ദിനം. ആഗസ്റ്റ് 12 അന്താരാഷ്ട്ര യുവജന ദിനം, ലോക ഗജ ദിനം. ആഗസ്റ്റ് 13 ലോക അവയവദാന ദിനം, ഇടം കയ്യന്മാരുടെ അന്താരാഷ്ട്ര ദിനം. ആഗസ്റ്റ് 15 ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം. ആഗസ്റ്റ് 20 അന്താരാഷ്ട്ര കൊതുക് ദിനം, ദേശീയ സദ്ഭാവനാ ദിനം. ആഗസ്റ്റ് 22 ലോക നാട്ടറിവ് ദിനം. ആഗസ്റ്റ് 25 സംസ്ഥാന ജീവകാരുണ്യ ദിനം, ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനം. ആഗസ്റ്റ് 29 ദേശീയ കായിക ദിനം, അന്താരാഷ്ട്ര ആണവ വിരുദ്ധ ദിനം. സെപ്റ്റംബർ സെപ്റ്റംബർ 2 ലോക നാളികേര ദിനം. സെപ്റ്റംബർ 4 അന്താരാഷ്ട്ര പിങ്ക് ഹിജാബ് ദിനം. സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനം. സെപ്റ്റംബർ 8 ലോക സാക്ഷരതാ ദിനം. സെപ്റ്റംബർ 10 ലോക ആത്മഹത്യാ വിരുദ്ധ ദിനം. സെപ്റ്റംബർ 14 ദേശീയ ഹിന്ദി ദിനം. സെപ്റ്റംബർ 15 അന്താരാഷ്ട്ര ജനാധിപത്യ ദിനം, എഞ്ചിനീയേഴ്സ് ദിനം. സെപ്റ്റംബർ 16 ഓസോൺ ദിനം. സെപ്റ്റംബർ 21 അൽഷിമേഴ്സ് ദിനം, ലോക സമാധാന ദിനം. സെപ്റ്റംബർ 22 റോസ് ദിനം. സെപ്റ്റംബർ 24 അന്താരാഷ്ട്ര ബധിര ദിനം, സെപ്റ്റംബറിലെ അവസാന ഞായറാഴ്ച. സെപ്റ്റംബർ 25 അന്ത്യോദയ ദിവസ്. സെപ്റ്റംബർ 26 ലോക ഗർഭനിരോധന ദിനം. സെപ്റ്റംബർ 27 ലോക വിനോദസഞ്ചാര ദിനം. സെപ്റ്റംബർ 28 ലോക പേവിഷബാധ ദിനം, ലോക മാരിടൈം ദിനം. സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനം. സെപ്റ്റംബർ 30 അന്താരാഷ്ട്ര വിവർത്തന ദിനം. ഒക്ടോബർ 1 ലോക വൃദ്ധ ദിനം, ലോക വെജിറ്റേറിയൻ ദിനം, ദേശീയ രക്തദാന ദിനം. ഒക്ടോബർ 2 അന്താരാഷ്ട്ര അഹിംസാ ദിനം, ഗാന്ധി ജയന്തി, ദേശീയ സേവന ദിനം. ഒക്ടോബർ 3 ലോക പ്രകൃതി ദിനം, ലോക പാർപ്പിട ദിനം, ലോക ആവാസ ദിനം, ഒക്ടോബറിലെ ആദ്യത്തെ തിങ്കളാഴ്ച. ഒക്ടോബർ 4 ലോക മൃഗക്ഷേമ ദിനം, സംസ്ഥാന ഗജ ദിനം. ഒക്ടോബർ 5 ലോക അധ്യാപക ദിനം. ഒക്ടോബർ 6 ലോക പുഞ്ചിരി ദിനം.
ഒക്ടോബർ 8 ഇന്ത്യൻ വ്യോമസേന ദിനം. ഒക്ടോബർ 9 കൊളംബസ് ദിനം. ലോക തപാൽ ദിനം. ഒക്ടോബർ 10 ദേശീയ തപാൽ ദിനം. ലോക മാനസികാരോഗ്യ ദിനം. ഒക്ടോബർ 11 അന്താരാഷ്ട്ര ബാലികാ ദിനം. ഒക്ടോബർ 12 ലോക കാഴ്ച ദിനം. ഒക്ടോബറിലെ രണ്ടാമത്തെ വ്യാഴാഴ്ച. ഒക്ടോബർ 13 അന്താരാഷ്ട്ര പ്രകൃതി ദുരന്ത നിവാരണ ദിനം. സംസ്ഥാന കായിക ദിനം. ഒക്ടോബർ 14 ലോക സൗഖ്യ ദിനം. ലോക സ്റ്റാൻഡേർഡ് ദിനം. ഒക്ടോബർ 15 ലോക വിദ്യാർത്ഥി ദിനം. ഡോക്ടർ APJ Abdul കലാമിൻ്റെ ജന്മദിനം. ലോക വെള്ളച്ചൂരൽ ദിനം. ലോക അന്ധദിനം. ലോക കൈകഴുകൽ ദിനം. ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനം. ഒക്ടോബർ 17 ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനം. ദേശീയ ആയുർവേദ ദിനം. ഒക്ടോബർ 20 അന്താരാഷ്ട്ര സ്റ്റാറ്റിസ്റ്റിക്സ് ദിനം. ഒക്ടോബർ 23 അന്താരാഷ്ട്ര മോൾഡ് ദിനം. ഒക്ടോബർ 24 ഐക്യരാഷ്ട്ര ദിനം. ലോക പോളിയോ ദിനം. ഓഡിയോ വിഷ്വൽ ഹെറിറ്റേജ് ദിനം. ഒക്ടോബർ 28 അന്താരാഷ്ട്ര ആനിമേഷൻ ദിനം. ഒക്ടോബർ 29 ലോക പക്ഷാഘാത ദിനം. അന്താരാഷ്ട്ര ഇന്റർനെറ്റ് ദിനം. ഒക്ടോബർ 30 ലോക സമ്പാദ്യ ദിനം. ഒക്ടോബർ 31 ദേശീയ പുനരർപ്പണ ദിനം. രാഷ്ട്രീയ ഏകതാ ദിവസ്. ഐക്യദിനം. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മദിനം. ലോക നഗര ദിനം. നവംബർ 1 കേരള പിറവി ദിനം. നവംബർ 5 ലോക സുനാമി ബോധവൽക്കരണ ദിനം. നവംബർ 7 ക്യാൻസർ ബോധവൽക്കരണ ദിനം. സ്കൗട്ട് ആൻഡ് ഗൈഡ് സ്ഥാപക ദിനം. നവംബർ 9 ദേശീയ നിയമ സേവന ദിനം. ലോക ഉറുദു ദിനം. നവംബർ 10 അന്താരാഷ്ട്ര ശാസ്ത്ര ദിനം. ദേശീയ ഗതാഗത ദിനം. ആഗോള ഇമ്മ്യൂണൈസേഷൻ ദിനം. നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനം. മൗലാന അബുൽ കലാം ആസാദിൻ്റെ ജന്മദിനം. നവംബർ 12 ദേശീയ പക്ഷി നിരീക്ഷണ ദിനം. സാലിം അലിയുടെ ജന്മദിനം. പബ്ലിക് സർവീസ് പ്രക്ഷേപണ ദിനം. നവംബർ 14 ദേശീയ ശിശുദിനം. ലോക പ്രമേഹ ദിനം. നവംബർ 15 ഡോക്ടർ ഫെഡറിക് ബാൻറ്റിങ്ങിൻ്റെ ജന്മദിനം. നവംബറിലെ മൂന്നാമത്തെ വ്യാഴാഴ്ച. നവംബർ 16 ദേശീയ പത്രദിനം. ലോക സഹിഷ്ണുത ദിനം. നവംബർ 19 ലോക ടോയ്ലറ്റ് ദിനം. ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനം. നവംബർ 20 ആഗോള ശിശുദിനം. നവംബർ 21 ലോക ടെലിവിഷൻ ദിനം. ലോക ഫിഷറീസ് ദിനം. നവംബർ 25 സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണ നിർമ്മാർജ്ജന ദിനം. നവംബർ 26 സ്ത്രീധന വിരുദ്ധ ദിനം. ദേശീയ നിയമ ദിനം. ദേശീയ ഭരണഘടനാ ദിനം. ദേശീയ ക്ഷീരദിനം. ഡോക്ടർ വർഗീസ് കുര്യൻ്റെ ജന്മദിനം. ദേശീയ NCC ദിനം. നവംബറിലെ നാലാമത്തെ ഞായറാഴ്ച. നവംബർ 29 പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യ ദിനം. നവംബർ 30 ലോക കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം.
ഡിസംബർ. ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനം. ഡിസംബർ 2 ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം. അടിമത്ത നിർമ്മാർജ്ജന ദിനം. മലിനീകരണ നിയന്ത്രണ ദിനം. ഡിസംബർ 3 ഭോപ്പാൽ ദുരന്ത ദിനം. ലോക വികലാംഗ ദിനം. സംസ്ഥാന കിഴങ്ങ് വിള ദിനം. ഡിസംബർ 4 ദേശീയ നാവികസേനാ ദിനം. ഡിസംബർ 5 അന്താരാഷ്ട്ര മണ്ണ് ദിനം. ദേശീയ മാതൃ സുരക്ഷാ ദിനം. അന്താരാഷ്ട്ര വോളണ്ടിയർ ദിനം. ഡിസംബർ 6 മഹാപരിനിർവാൺ ദിവസ്. ഡിസംബർ 7 ദേശീയ സായുധ സേനാ പതാക ദിനം. അന്താരാഷ്ട്ര പൊതു വ്യോമയാന ദിനം. ഡിസംബർ 9 അന്താരാഷ്ട്ര അഴിമതി വിരുദ്ധ ദിനം. ഡിസംബർ 10 സാർവദേശീയ മനുഷ്യാവകാശ ദിനം. അന്താരാഷ്ട്ര ബാല പ്രക്ഷേപണ ദിനം. ഡിസംബർ 11 അന്താരാഷ്ട്ര പർവ്വത ദിനം. ഡിസംബർ 14 ഊർജ്ജ സംരക്ഷണ ദിനം. ഡിസംബർ 16 ദേശീയ വിജയ ദിനം. ഡിസംബർ 18 ദേശീയ ന്യൂനപക്ഷാവകാശ ദിനം. അന്താരാഷ്ട്ര കുടിയേറ്റ ദിനം. ഡിസംബർ 19 ഗോവ വിമോചന ദിനം. ഡിസംബർ 20 അന്താരാഷ്ട്ര മാനവ ഐക്യദാർഢ്യ ദിനം. ഡിസംബർ 22 ദേശീയ ഗണിത ദിനം. ശ്രീനിവാസ രാമാനുജന്റെ ജന്മദിനം. ഡിസംബർ 23 ദേശീയ കർഷക ദിനം. ചൗധരി ശരൺ സിംഗിന്റെ ജന്മദിനം. ഡിസംബർ 24 ദേശീയ ഉപഭോക്തൃ ദിനം. ഡിസംബർ 25 ദേശീയ സദ്ഭരണ ദിനം. അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനം. ഡിസംബർ 26 ലോക ബോക്സിംഗ് ദിനം.